ഹായ് മച്ചന്മാരെ, അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ വല്യവളം നമ്മുടെ ചൂരക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഗുരുദേവ ക്ഷേത്രത്തിലാണ്. ഒരു ഗുരുദേവ ക്ഷേത്രമുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് രണ്ട് പോളിടെക്നിക് പഠിക്കുന്ന നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ നമ്മുടെ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്ന് വൈകിട്ട് അവന്മാരൊരു 4, 4:30 സമയത്ത് ഭയങ്കര വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കറിയത്തില്ല അത് എന്തുവാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ ആ മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പാണ് കേട്ടോ. അപ്പം ഞാനിതുവഴി പാസ് ചെയ്തു ഒരു പ്രാവശ്യം ഈ ഒന്നാം തീയതിക്ക് ഒരു തലേദിവസം ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് എത്തി നോക്കിയപ്പോൾ ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയി. ദൈവമേ, ഇങ്ങനൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് മറ്റുള്ള വീഡിയോയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതാദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവം ആ പിള്ളേർ ഉണ്ടാക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ തന്നെ അതിശയിച്ചു പോയി. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് ഞാൻ അവരോട് സമ്മതം ചോദിച്ചിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അത് ഞാൻ നിങ്ങളെ കാണിക്കാം, സർപ്രൈസാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ രണ്ട് വ്യക്തികളെ ഞാൻ കാണിക്കാം. വാ വരെ ഞാൻ ഈ രണ്ട് കലാകാരന്മാരുടെ കാര്യമാണ് കുറച്ച് മുമ്പേ പറഞ്ഞത്. അപ്പോൾ രണ്ടുപേരുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് അനൂപ്.
എൻ്റെ ആനന്ദൻ എന്ന പേര്.
ആ, അപ്പം നിങ്ങളുടെ കഴിവൊന്ന് കണ്ടാലോ, നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ഈ രണ്ട് കൊച്ച് കലാകാരന്മാരുടെ ഒരു കലാവിരുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശബരിമല ഇവിടെ അവരെ അടിപൊളിയായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ മണ്ഡലകാലമാണ്. അപ്പം 41 ദിവസത്തെ നമ്മുടെ ചെറുപ്പ് മഹോത്സവം നടക്കുന്നുണ്ട് നമ്മുടെ ഈ ഗുരുദേവ ക്ഷേത്രത്തിൽ. അപ്പം വൈകിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഭജനയും കാര്യങ്ങളും എല്ലാം നടത്തുന്നുണ്ട്. അപ്പം അവർ കണ്ട് ആസ്വദിക്കുവാനും ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടും ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പുറത്ത് നിന്ന് ഇത് നമ്മുടെ ഈ ശബരിമല ഈ ഉണ്ടാക്കിയേക്കുന്ന അവർ വന്ന് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഈ കലാകാരന്മാരുടെ കഴിവ് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമുക്ക് ആ രണ്ട് കൊച്ചു കലാകാരന്മാരോട് അവരുടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. അപ്പം പറഞ്ഞോ, അപ്പോൾ എത്ര ദിവസം വേണ്ടി വന്നു ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി?
ഒരു മാസം.
ഒരു മാസം വേണ്ടി വന്നല്ലേ? ഒരു മാസം. അപ്പോൾ വൈകിട്ട് നിങ്ങൾ എപ്പോഴാണ് ഇവിടെ വരുന്നൊരു?
വൈകിട്ട് ഇത് കത്തിക്കുന്ന എത്ര മണിയാ? 6 മണിയാ കത്തിക്കണമെങ്കിൽ 5 മണിയാകുമ്പോഴത്തേന് വരും.
വരും. ഇതിൻ്റെ കുറച്ച് കുറച്ച് വർക്കുകൾ ചെയ്യും.
ഒരു മണിക്കൂറേ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യും, പിന്നെ വിളക്ക് കത്തിക്കും, പോകുമല്ലേ? അപ്പം ഞാൻ ചോദിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് എന്ത് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഇതിന്
ഫുള്ള് കാർഡ്ബോർഡ്.
കാർഡ്ബോർഡുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? അപ്പം കാർഡ്ബോർഡ് എന്ന് പറയുമ്പം പെയിന്റ് അടിച്ചിട്ടുണ്ടോ? ഇല്ല,
മൊത്തം മറ്റേ ചാർട്ട് പേപ്പർ കളറുള്ള അതാ ഫുള്ള്.
അല്ലേ? അപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. അപ്പം നമ്മുടെ ഈ മണി അത് ഒറിജിനലാണോ?
അത്
ഒറിജിനൽ അല്ലേ? അപ്പോൾ എനിക്ക് വന്നപ്പോഴേ തോന്നി ഒറിജിനലാണെന്ന്. അപ്പം പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാൻ, നിങ്ങളിത് ഒരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നോ അതോ പറ.
ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നു 41 തുടങ്ങുമ്പോഴത്തേന് ഉണ്ടാക്കി വെക്കണമെന്ന്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ഇട്ട് അങ്ങനെ ചെയ്തതാ.
ചെയ്തായിരുന്നല്ലേ? പിന്നെ അതുപോലെ ഇതിൻ്റെ ഒരു രൂപം അതോ പടം നോക്കി ചെയ്താ അത്?
അത്
ഞങ്ങൾ ആദ്യം നോക്കി ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാ. പിന്നെ ഞങ്ങളെ മനസ്സിൽ വന്ന് അങ്ങനെ ചെയ്തു.
ആണോ? അപ്പോൾ ഓക്കെ. ഞാൻ കാര്യം ചോദിച്ചാൽ നിങ്ങളുടെ ആരേലും പറഞ്ഞിട്ട് ചെയ്താണോ അതോ നിങ്ങളായിട്ട് തന്നെ ചെയ്താണോ?
ഇല്ല, ഞങ്ങള് ഒരു 41-ആക്കിയല്ലേ ഒരു ശബരിമല ഉണ്ടാക്കുന്ന പ്ലാൻ ഇട്ടു. അങ്ങനെ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആക്കുന്ന രീതിയിൽ
ചെയ്ത്. അപ്പോൾ ഇവിടെ വരുന്നവർ നിങ്ങളിത് ഉണ്ടാക്കി വെച്ചപ്പോഴാണ് പിന്നെ കണ്ടതല്ലേ?
കണ്ടതാ.
ചെയ്ത് കഴിഞ്ഞല്ലേ കണ്ടത്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് നേരത്തെ ഉണ്ടായിരുന്നോ അതോ ഈ ഒരു മണ്ഡലകാലം അടുത്തപ്പോഴാണോ നിങ്ങൾക്കൊരു തോന്നിയത്? ഇത്
3-4 മാസം മുമ്പ് ഞങ്ങള്
പ്ലാൻ ചെയ്തായിരുന്നു രണ്ടുപേരൂടെ അല്ലേ? ഉണ്ടല്ലേ? നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അതോ വേറെ ആരെങ്കിലും സഹായിക്കുക?
ഞങ്ങൾ രണ്ടുപേരും.
ഇല്ല, ഒന്നുമില്ല. വിളക്ക് കത്തിക്കുക, വിളക്ക് കത്തിക്കുന്നതിന് മുമ്പേ ആ ഒരു മണിക്കൂറോളം 5 മണിയാകുമ്പോൾ വന്നിട്ട് നിങ്ങൾ തന്നെ അത് ചെയ്യുമായിരുന്നല്ലേ? അപ്പോൾ ഇതൊരു നല്ല കാര്യം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമല എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. കറക്റ്റ് ശബരിമല തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊന്നും പറയാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് എന്തോ പറയണമെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. ആ ഒരു അടിപൊളിയായിട്ടുള്ള രീതിയിൽ നിങ്ങളത് ചെയ്തു വെച്ചിട്ടുണ്ട്. സാക്ഷാൽ ധർമ്മശാസ്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ രണ്ട് കലാകാരന്മാരുടെ ആ ഒരു കഴിവിനെ പറ്റി നമ്മുടെ ഇവിടുത്തെ സെക്രട്ടറി നമ്മുടെ കൊച്ചാൻ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഈ ഇതിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ കൊച്ചേട്ടാ, എന്തുവാ കൊച്ചാട്ടൻ ഈ നമ്മുടെ നാട്ടിലെ രണ്ട് ഈ കൊച്ചു കലാകാരന്മാരെ കുറിച്ച് ഒന്ന് പറയാനുള്ളത് എന്താണ്?
ആ കൊച്ചു കൊച്ചു കലാകാരൻ എന്ന് പറയുമ്പോൾ നമ്മൾ കാരണം ഇത് 14-ാമത്തെ വർഷമാണ് ഈ ഗുരുദേവ ക്ഷേത്രത്തോട് പങ്കിട്ട്. അപ്പോൾ ഈ 13 വർഷക്കാലം വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ മണ്ഡലച്ചിറപ്പ് നടക്കുകയാണ്. അത് ഓരോ ഗുരുദേവ വിശ്വാസികളും എല്ലാ വിശ്വാസികളും ഇവിടെ വരുന്നുണ്ട്. അതിലുപരി ഈ വർഷത്തെ ഒരു മണ്ഡലച്ചിറപ്പ് എന്ന് പറയുമ്പോൾ നമുക്കിതൊരു വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ കൊച്ചു രണ്ട് കുഞ്ഞുങ്ങൾ അവരുടെ ആ കഴിവനുസരിച്ച് ഇവിടെ ഇത് പണിത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഇവിടെ വരുന്നവർക്കും ഇതിൻ്റെ അകത്ത് വരുന്നവർക്കും വെളിയിൽ നിൽക്കുന്നവർക്കും എല്ലാം കാണാവുന്ന രീതിയിൽ അതിവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. അവർ നമ്മളെ പോലും ഒന്നും അറിയിച്ചില്ല ഇങ്ങനൊരു പരിപാടി ഇവിടെ നടക്കുന്നുള്ളൂ. കാരണം 41-ൻ്റെ ആദ്യത്തെ ദിവസം തന്നെ അവരിവിടെ പണിത് ഇവിടെ റെഡിയാക്കി തന്നു. അതിന് പ്രത്യേകം നന്ദിയുണ്ട് അവർക്ക്.
ഉണ്ടല്ലേ?
ആ,
അപ്പോൾ ഒരു നമ്മുടെ ഈ ഒരു നാട്ടിലെ ഈ രണ്ട് കലാകാരന്മാരുടെ ഈ ഒരു കഴിവ് അത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ കൊച്ചാണ്ടിന് ഒരു പ്രത്യേക ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചാണ്ടിൻ്റെ ഒരു മകൻ ഇതിനകത്തുണ്ട്.
ഉണ്ട്.
അപ്പം അത് അപ്പോൾ കൊച്ചാണ്ടിന് ആ ഒരു ഇത് ഒരു കുറച്ചൊരു ഇതുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ ഇങ്ങനെ ഒരു കഴിവ് കാണിച്ചു, അത് ദൈവം ശരിയാ, പിന്നെ വളരെ ഒരു സന്തോഷമുണ്ട്.
ഉണ്ട്. പിന്നെ വളരെ വളരെ സന്തോഷമുണ്ട്.
അപ്പം കൊച്ചാൻ്റെ വാക്കുകൾ നല്ലൊരു വാക്ക് തന്നെയാണ്, ശരിയാണ്. അപ്പം നമ്മുടെ ശബരിമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ചില ആൾക്കാരെ ഇങ്ങനൊരു കലാവാസന അവർ ചെയ്യത്തുള്ളൂ. ഈ രണ്ട് കൊച്ചു കലാകാരന്മാരെ ഒരുപാട് എന്ന് വെച്ചാൽ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു കഴിവ് നമുക്ക് പോലും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യുന്നവർ കാണുമായിരിക്കും, ഇല്ലെന്നല്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ല. എന്നാലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളുണ്ടല്ലോ, കഴിവുകളുമുള്ളൂ. ഇത് നല്ലൊരു കഴിവ് തന്നെയാണ്. നമ്മുടെ ഈ നാട്ടിലെ ഈ രണ്ട് കൊച്ചു കലാകാരന്മാരെ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അപ്പം മച്ചാമാരെ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ രണ്ട് കലാകാരന്മാരെ കണ്ടതിൽ. നല്ല സന്തോഷമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏരിയയിൽ, ഞങ്ങളുടെ ഈ ഒരു ഏരിയ ആണ് നമ്മുടെ വല്യോളം. എൻ്റെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ചെന്നാൽ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് അലിമുക്ക്. അപ്പം നമ്മുടെ ഈ ദേശത്ത് ഇങ്ങനൊരു കഴിവ് കാണിച്ച് ഈ രണ്ട് കുട്ടികളെ ഞാൻ അഭിനന്ദിച്ചു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ CAPITAL VLOGS എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. അത് എൻ്റെ പേര് തന്നെയാണ് വിഷ്ണു ജി നായർ. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമുണ്ട്, വിഷ്ണു ജി നായർ 2255, അതും ഫോളോ ചെയ്യുക. അപ്പം മച്ചാൻ വേറെ നല്ലൊരു വീഡിയോ കാണുന്ന അടുത്ത ഒരു വീഡിയോ നല്ല അടിപൊളി കിടക്കാച്ച വീഡിയോ നമുക്ക് വീണ്ടും വരാം. Okay, bye.